പട്ടാമ്പിക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazheri gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 16 ബുധനാഴ്ച രാവിലെ 9 മണിക്ക്. The grand Pazheri gold and diamonds, Perinthalmanna road, മേലെ പട്ടാമ്പി.
പട്ടാമ്പി നഗരസഭ, പാലക്കാട് ജില്ലാ സഞ്ചരിക്കുന്ന നേത്ര ചികിത്സാ വിഭാഗം, പട്ടാമ്പി താലൂക്ക് ആസ്ഥാന ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന, തിമിര നിർണയ ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. പട്ടാമ്പി നഗരസഭാ കാര്യാലയത്തിൽ വെച്ചാണ് സൗജന്യ നേത്ര പരിശോധന, തിമിര നിർണയ ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പട്ടാമ്പി നഗരസഭയുടെയും പാലക്കാട് ജില്ലാ സഞ്ചരിക്കുന്ന നേത്ര ചികിത്സാ വിഭാഗത്തിന്റെയും പട്ടാമ്പി താലൂക്ക് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു ക്യാമ്പ്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു തിമിര ശസ്ത്രക്രിയ എന്ന് പറയുന്നത് നല്ല ചിലവേറിയ ശസ്ത്രക്രിയയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് അത് സൗജന്യമായി തന്നെ നടത്തിക്കൊടുത്തുകൊണ്ട് ഈ ക്യാമ്പ് ഇന്നിവിടെ നമുക്കറിയാം, ഇതിന് മുമ്പും ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇത്തരത്തിലുള്ള തിമിര ശസ്ത്രക്രിയ നടത്തിയ ആളുകളുണ്ട്. അവർക്കൊക്കെ കാഴ്ച നല്ല രീതിയിൽ ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ സഞ്ചരിക്കുന്ന മൊബൈൽ നേത്ര ചികിത്സാ യൂണിറ്റാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായും ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന, അതായത് തിമിരം കൊണ്ട് കാഴ്ച നഷ്ടപ്പെടുന്ന ആളുകളെ തിരഞ്ഞെടുത്തും കൊണ്ട് അവർ സൗജന്യമായി അവർ പാലക്കാട് കൊണ്ടുപോയി ശസ്ത്രക്രിയ നടത്തി അവരെ തിരിച്ച് വീടുകളിൽ എത്തിക്കുന്നതാണ്. അവരെവിടെ നിന്നാണോ കയറിയത് അവിടുന്ന്, നഗരസഭയിൽ നിന്നാണെങ്കിൽ അവിടെ തന്നെ അവിടെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ യാതൊരു ആശങ്കകളുമില്ലാതെ തീർച്ചയായും നിങ്ങളെ എല്ലാ സംരക്ഷണവും ഏറ്റെടുത്തും കൊണ്ട് അവർ കൊണ്ടുപോയി നിങ്ങൾക്ക് സൗജന്യമായി തന്നെ നിങ്ങളുടെ ഓപ്പറേഷൻ നടത്തി കൊണ്ടുവരുന്നതായിരിക്കും.
നഗരസഭാ കൗൺസിലർ KR Narayanaswamy അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആനന്ദവല്ലി, ജില്ലാ ആശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധ ഡോക്ടർ VKP Geetha, Niji, Dhanya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തിമിരം, ഡയബറ്റിക് റെറ്റിനോപ്പതി, കാഴ്ചക്കുറവ്, ഗ്ലോക്കോമ, നേത്ര സംബന്ധമായ മറ്റ് അസുഖങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളിലുള്ള പരിശോധന ക്യാമ്പിൽ നടന്നു. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ, ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ തുടർ ചികിത്സ എന്നിവയ്ക്കെല്ലാം പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ നേത്ര ചികിത്സാ വിഭാഗത്തിൽ സൗകര്യമൊരുക്കും.